നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിൻ്റെ അടുത്ത കോച്ചായിട്ട് നിങ്ങൾ വരുമെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. Real Madrid നിങ്ങളിൽ താല്പര്യമുണ്ടെന്നാണല്ലോ അറിയുന്നത്. ക്ലോപ്പിനെ വിടുന്നില്ല മാധ്യമങ്ങൾ. വീണ്ടും ചോദിക്കുകയാണ്. Klopp നേരത്തെ തന്നെ പറഞ്ഞു, ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ എന്നെ ട്രിഗർ ചെയ്യുന്നില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു നോക്കി. എന്നിട്ട് വീണ്ടും അത് തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ക്ലോപ്പിൻ്റെ ഒരു മറുപടി വരികയാണ് റയൽ മാഡ്രിഡിലെ കോച്ച് വിഷയത്തിലൊക്കെ. അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡിൻ്റെ ലീഡേഴ്സിനോട് എനിക്കൊരു റെക്കമെൻഡേഷനുണ്ട്. അവരൊരു കോച്ചിനെ ഫയർ ചെയ്യുമ്പോൾ കൃത്യമായൊരു ഐഡിയ അവർക്ക് ഉണ്ടായിരിക്കണം, ആരാണ് അടുത്ത കോച്ച്, സക്സസറായിട്ട് ആര് വരും എന്നതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവണം. എന്നിട്ടോ ആ ധാരണ വെറുതെ ഉണ്ടായാൽ പോരാ, അത് റിയലിസ്റ്റിക് ആവണം. ഇപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുകയാണ് പെപ്പിനെ സൈൻ ചെയ്യാം അടുത്തത് എന്ന് ചിന്തിച്ചാൽ ഞാൻ പറയും അത് അത്ര നല്ല ഒരു സാധ്യത അവിടെ ഇല്ല. അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്തയാവില്ല. പിന്നെ Real Madrid എന്നിൽ താല്പര്യം കാണിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആണെന്ന് ചോദിച്ചാൽ അല്ല. കാരണം അവരത്രയധികം ഒന്നും എന്നിൽ ഇൻട്രസ്റ്റഡ് അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് വെറും മീഡിയ ഹൈപ്പ് മാത്രമാണ്. കാരണം they are not really interested. ഞാൻ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. വളരെ പെട്ടെന്ന് ഒറ്റ രാത്രി കൊണ്ടൊക്കെ എൻ്റെ തീരുമാനം മാറ്റുന്ന ആളൊന്നുമല്ല. ഓഫ് കോഴ്സ് ഞാൻ ഒന്നും പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല, തീരെ റയലിൻ്റെ കോച്ചാവില്ല എന്നൊന്നും പറയുന്നില്ല. ബട്ട് എനിക്ക് അൻപത്തെട്ട് വയസ്സായില്ലേ, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നത്, അതിൽ ഞാൻ ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ യർഗൻ Klopp പറയുന്നത്. അതായത് അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല, നിലവിൽ അങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് മാത്രമാണ് പറയുന്നത്. എന്നാൽ മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം, അദ്ദേഹം തിരികെ കോച്ചിങ് ജോബിലേക്ക് എത്തുന്നത് പരിഗണിക്കുന്നുണ്ടെന്നും അടുത്ത സമ്മറിലൊരു പക്ഷേ റയലിൻ്റെ കോച്ചായി വന്നേക്കുമെന്നുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.